അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം ഊരകം സിഎംഎസ് എൽപി സ്കൂളിന്റെ നേതൃത്വത്തിൽ നടന്ന ക്യാൻവാസ് ചലഞ്ചിന്റെ ഉദ്ഘാടനം ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കളിയത്ത് നിർവഹിച്ചു.
ചേർപ്പ് എസ്ഐ ശ്രീലാൽ എസ് സ്കൂളിൽ നിന്നും ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഊരകം സെന്ററിലാണ് ക്യാൻവാസ് ചലഞ്ച് സംഘടിപ്പിച്ചിരുന്നത്. മാള ഡി അഡിക്ഷൻ കേന്ദ്രത്തിന്റെ ചുമതല വഹിക്കുന്ന ഫാദർ അനൂപ് ജോർജ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. സ്കൂൾ ലോക്കൽ മാനേജർ ഫാദർ ബിജീഷ് പുള്ളിപ്പറമ്പിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി. വാർഡ് മെമ്പർ കെ വി പ്രജിത്ത് ലഘുലേഖ വിതരണം നിർവഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ലീമോൾ സി വർഗീസ്, ഊരകം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സിബിൻ ടി ചന്ദ്രൻ, സ്കൂൾ പിടിഎ പ്രതിനിധികൾ, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികൾ വിവിധ പരിപാടികളും അവതരിപ്പിച്ചു.
നമ്മുടെ ഈ കാലഘട്ടം ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ഇരയാകുന്നതും നമ്മുടെ കുഞ്ഞുമക്കളാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ സ്കൂളുകളെയും മറ്റും കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെയധികം ലഹരികളുടെ ഉപയോഗം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല ലഹരികളെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമില്ലാത്ത ലഹരികൾ, നമ്മുടെ നാടിനെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ജീവിതത്തെയും മൊത്തം നശിപ്പിക്കുന്ന ലഹരികൾ നമുക്ക് വേണ്ട എന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇന്നത്തെ ഈ ക്യാമ്പയിൻ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ നമ്മളെല്ലാവർക്കും പങ്കാളിത്തം ഏറ്റെടുക്കേണ്ടതാണ്.
ഇന്ന് സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത് ലഹരിയുടെ ഉപയോഗം ആകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രമാത്രം ലഹരി സുലഭമായി ഇന്ന് സമൂഹത്തിൽ ലഭിക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ പത്രം എടുത്തു നോക്കിയാൽ ഒരു സ്ത്രീ തന്റെ ഉള്ളിലൂടെ 30 കോടി രൂപയുടെ ലഹരി മരുന്ന് കടത്താനാണ് ശ്രമിച്ചത്. അന്നത്തെ ന്യൂസ് പേപ്പറിലുള്ളൊരു വാർത്തയാണ്. എവിടെ തിരിഞ്ഞാലും ലഹരി കിട്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് സമൂഹം മാറിയിരിക്കുന്നത്. അത് നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, ആരെയും പഴിചാരാൻ പറ്റുകയില്ല. പക്ഷെ നമുക്ക് ഒന്ന് തീരുമാനിക്കാം, എന്റെ ജീവിതത്തിൽ ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്നൊരു തീരുമാനം.